ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രമാണ് ഇപ്പോൾ റിലീസിനൊരുങ്ങുന്ന ഹാൽ. സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം കൂടിയാണിത്. നവാഗതനായ വീരയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് പുറത്തുവരുന്നത്. ഷെയ്ൻ നിഗം ചിത്രത്തിലൂടെ ബോളിവുഡിലെ ശ്രദ്ധേയനായ ഗായകൻ അങ്കിത് തിവാരി മലയാളത്തിലേക്ക് എത്തുന്നുവെന്ന സന്തോഷ വാർത്തയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്കിത് തിവാരിയുടെ മോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. സനം തേരി കസം, പ്യാർ ദേ, തുമ്പിൻ തുടങ്ങി ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾക്ക് പിന്നിലെ ശബ്ദമായ അങ്കിത് തിവാരിയുടെ മോളിവുഡ് അരങ്ങേറ്റം ഹാലിലൂടെ എന്നതും ശ്രദ്ധേയമാണ്. ആയതിനാൽ തന്നെ ഇതിന്റെ സന്തോഷവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ലുക്കും ചിത്രത്തിലെ ഒരു ഗാനവും അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഇതിനും വൻ സ്വീകാര്യത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്നത്. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ഹാൽ ഒരുങ്ങുന്നത്. 90 ദിവസമെടുത്താണ് ഹാലിന്റെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഹാലിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് കോയാണ്. ഓർഡിനറി, മധുരനാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന സിനിമ കൂടിയാണ് ഹാൽ. പ്രമുഖ മോളിവുഡ് ഗായകൻ ആതിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിനായി പാടുന്നുവെന്ന പ്രത്യേകത കൂടി ഹാലിനുണ്ട്. തിങ് മ്യൂസിക്കാണ് മ്യൂസിക് പാർട്ട്ണർ. എന്തായാലും ചിത്രത്തിൽ ഷെയ്നിന് ഒരു പുത്തൻ ഗെറ്റപ്പ് തന്നെ ഉണ്ടാകുമെന്നാണ് സിനിമാ ലോകം ഒന്നടങ്കം പറയുന്നത്. ആയതിനാൽ തന്നെ കാത്തിരിക്കുകയാണ് ഷെയ്നിന്റെ ഹാലിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.